ആനപ്രേമികളുടെ പ്രിയതാരം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂരനഗരിയിൽ എത്തിയിരിക്കുകയാണ്. ആനയുടെ ക്ഷമത, ആരോഗ്യക്ഷമത പരിശോധിക്കുകയാണ്. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തിയിരിക്കുന്നു. ദീപക് മലയമ്മ നമുക്കൊപ്പമുണ്ട്. ദീപക് മലയമ്മ, കാഴ്ചയില്ലാത്ത ആനയെ കൊണ്ടുവരുന്നത് എന്തിനാ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ നേരിട്ട തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇപ്പോൾ പൂരനഗരിയിൽ വന്ന് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, അല്പം മുൻപാണ് ഫിറ്റ്നസ് പരിശോധനയുടെ ഭാഗമായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇപ്പോൾ പൂരനഗരിയിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അവിടെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പരിശോധനകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതിനുശേഷം ഇനിയിപ്പോൾ ഡോക്ടർമാരുടെ പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങളാണ് പൂർത്തിയാകാനുള്ളത്. ഏതാണ്ട് 100ഓളം ആനകൾ ഇത്തരത്തിൽ പരേഡിന്റെ ഭാഗമായി ഈ തൃശ്ശൂർ പൂരത്തിന് എത്താറുണ്ട്. അതിൽ പൂർണ്ണമായും ആരോഗ്യക്ഷമതയുണ്ട് എന്ന് കണ്ടെത്തിയാൽ മാത്രമേ നാളെ നടക്കുന്ന പൂരവുമായി ബന്ധപ്പെട്ട ഘടകപൂരങ്ങളുടെ ആയാലും മറ്റ് പൂരങ്ങളുടെയൊക്കെ ആയാലും തിടമ്പേറ്റുന്നതിനടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് ആനകളെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ അവസാനവട്ട ക്രമീകരണങ്ങളാണ് നടത്തുന്നത്. നേരത്തെ തന്നെ വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ആനപ്രേമി സംഘവും ഒപ്പം തന്നെ ആന ഉടമകളുമൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ച് ഈ ആനകളെ വെറ്റിനറി ഡോക്ടർമാർ പരിശോധിച്ചതിന് ശേഷം വനം വകുപ്പിൻ്റെ ഡോക്ടർമാർ കൂടി പരിശോധിക്കാനുള്ള തീരുമാനം ഉൾപ്പെടെ എടുത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സമയത്ത് ആനകളെ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ള നിലപാട് ആനയുടമകളോടക്കം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് അതിൽ നിന്നൊക്കെ പലപ്പോഴായി സർക്കാരിന് പിറകോട്ട് പോകേണ്ടിയും വന്നു. ആ വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ രാമൻ്റെ പാപ്പാൻ, ഒന്നാം പാപ്പാനായിട്ടുള്ള രാമേട്ടൻ്റെ കൂടെ തന്നെയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നിലവിൽ പൂരനഗരിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഫിറ്റ്നസ് പരിശോധനകൾ അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആനയ്ക്ക് ഫിറ്റ്നസ് ഉണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നാളെ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിക്കൊണ്ടായിരിക്കും രാമൻ വീണ്ടും പൂരനഗരിയിലേക്ക് എൻട്രി നടത്തുക എന്നുള്ളതാണ്. 2019 നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിക്കൊണ്ടാണ് രാമൻ വീണ്ടും പൂരനഗരിയിലേക്ക് എത്തിയത്. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം തറയിൽ തളച്ചിടേണ്ടി വന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി വരികയും പൂരവിളംബരം നടത്തുകയും ചെയ്തതോടുകൂടി അക്ഷരാർത്ഥത്തിൽ
കാണാൻ വരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ രാമനെത്തിയാൽ രാമനെ കാണാൻ വരുന്ന ഒരു കാഴ്ചയായിരിക്കില്ലേ നാളെ?
തീർച്ചയായും അതങ്ങനെ തന്നെയാണ്. ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്, ഞാനിന്ന് തൃശ്ശൂരിലേക്ക് കയറുന്ന ഘട്ടത്തിലും ഒരുപക്ഷെ എറണാകുളം ശിവകുമാർ അല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ഈ കാഴ്ച എന്നുള്ളത് പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തെക്കേ ഗോപുര നടയ്ക്ക് മുൻവശത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഒന്നിച്ച് നിന്ന് ഒരാനയെ പ്രത്യഭിവാദ്യം ചെയ്യുന്ന കാഴ്ച ആദ്യമായി കണ്ടത് 2019-ലാണ്. അതിന് കാരണക്കാരനായിട്ടുള്ളത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് പറയുന്ന ഉയരം കൊണ്ട് കേമനായിട്ടുള്ള, അതിലുപരി നിരവധിയായ ആരാധകരും ആസ്വാദകരുമുള്ള ഈ ഒരു കൊമ്പൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് അല്പം മാറി എറണാകുളം ശിവകുമാർ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും ഗംഭീരമായി ആ പൂരവിളംബരം അറിയിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇത്തവണ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിക്കൊണ്ട് ഘടകപൂരത്തിന് ചുക്കാൻ പിടിക്കാൻ രാമൻ എത്തുന്നു എന്നുള്ള പ്രത്യേകതയാണ് നമ്മൾ കാണുന്നത്.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നാളെ ഇറങ്ങുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ നാളെ ആ കാഴ്ചയ്ക്ക് തന്നെയായിരിക്കും.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നമ്മുടെ മുന്നിലുള്ളത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇപ്പോൾ പൂരനഗരിയിൽ എത്തിയിരിക്കുന്നു. ഫിറ്റ്നസ് പരിശോധനകളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നാളെ എത്തുമോ എന്ന കാര്യം നമുക്കറിയാം. പൂരനഗരിയിൽ നിന്നുള്ള വിശേഷങ്ങൾക്കായി പ്രേക്ഷകർ തുടരുക.